ഇന്ന് ഞാൻ രാവിലെ 12 മണിക്ക് പഴങ്കഞ്ഞി കുടിച്ചു കുറച്ച്. പക്ഷെ പഴങ്കഞ്ഞി ഉച്ചയ്ക്ക് 12 മണിക്ക് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതാണ്. എന്നിട്ട് 1:30-ക്ക് വീണ്ടും നിറയെ ചോറെടുത്ത് ചിക്കൻ നിറയെ എടുത്ത് രസം ഒഴിച്ച് തൈര് ഒഴിച്ച് ഒരു പിടി പിടിച്ചു. അതിനുശേഷം വൈകുന്നേരം എന്താ അവിടെയുള്ള ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. ഇന്ന് എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര വിശപ്പ്, കൊക്കാപ്പുഴു അങ്ങനെ എന്തോ ആയി.
അതെന്താണെന്നറിയോ?
അല്ല, അറിയില്ല.
ഞാൻ പറയാ കാരണം. പിറന്നാളിന് 2 ദിവസം വരെ പിറന്നാൾ ദിവസം ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നു, 2 ദിവസം ചോറേ കഴിച്ചില്ല നീ.
പിന്നെ ചോറ് കഴിക്കുന്നത് എനിക്ക് എന്നും ഉള്ളതാണ്.
നീ അന്നത്തെ ദിവസം കപ്പ കഴിച്ചു. പിന്നെ അതിന്റെ തലേ ദിവസം വന്നിട്ട് നീ ദോശ എന്തോ കഴിച്ചിട്ട് അങ്ങനെ പുട്ടിന്റെ പേസ്റ്റ്
ഇത് സൺസ്ക്രീൻ ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഒരെണ്ണം കൂടി ഉണ്ട് ക്ലിപ്പ്.
നിൽക്കുമാ.
ഇത് എത്ര രൂപ അറിയാം? നല്ല ക്ലിപ്പാണ് കേട്ടോ. ഇവിടെ വില കുറവാണ് കണ്ടോ, 35 റുപ്പീസ്.
കേക്ക് എക്സ്ട്രാ എടുത്തു നീ.
ആ 3 കേക്ക് എടുത്തു. ഒരേടി ഇരുന്ന് ഇരുന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഇതുണ്ട്, ഇതിങ്ങനെ മറ്റേ
നമുക്ക് മൈദയൊക്കെയാണ്. അത് കവർ നടക്കണ്ട, ക്ലിപ്പ് മാത്രം എടുത്താൽ മതി.
ഇതാ
2 ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ഞൊന്നുമില്ലല്ലോ.
നിനക്ക് വേണം ഈ ക്ലിപ്പ്?
എനിക്ക് വേണ്ട, എന്നാ പിടിക്ക്
നല്ലതായിരുന്നു പറയുമ്പോൾ ഇപ്പുറത്ത് എന്താ സംഭവം? മൈദമാവാ. ശരി, 2 ക്ലിപ്പ് ഇതുപോലത്തെ വാങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ടില്ലേ? ഓക്കെ, മൈദമാവ് എന്തോ കൊട്ടിയിട്ടുണ്ട്.
പിടിക്ക്. മൈദമാവല്ലേ അത് നിങ്ങൾ ഇങ്ങനെ കൊണ്ട്
Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മളെന്തൊരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു വീഡിയോ ഒന്നുമില്ല, നമ്മളൊന്ന് പുറത്ത് പോയി വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വേണ്ടിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, കുറേ ദിവസമായി നമ്മൾ ഇൻട്രോ എടുത്തിട്ടൊന്ന് വന്നിട്ട്, അതുകൊണ്ടാണ് ഇൻട്രോ എടുത്തിട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ പോയി വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കേ, ഇത് അവിടെ എൻ്റെ ലൈറ്റൊന്നും കത്തുന്നില്ല. ആ അതാ ലൈറ്റ് കത്തുന്നുണ്ട്, ലൈറ്റ് കത്തുന്നുണ്ട്.
പഞ്ചസാര കൊണ്ടുപോയി ഫസ്റ്റ് അവിടെ
ഇത് ലൂസ് കണക്ഷനാണ് കണ്ട,
ആദ്യം കയറുണ്ടാവും.
ലൂസ് കണക്ഷൻ ഉണ്ട്.
അപ്പുറത്ത് കൊണ്ട് അതേ പഞ്ചസാര പൊട്ടിയിട്ടുണ്ട്. കുട്ടി പഞ്ചസാര പൊട്ടിച്ച് 10 കിലോ പഞ്ചസാര നടത്തുന്നത് വെറുതെ എനിക്കറിയാം.
പഞ്ചസാര പൊട്ടിയിട്ടുണ്ടാ?
എന്തിനാ ഇത്രയും പഞ്ചസാര പൊട്ടിക്കല്ല?
നീ എന്തിനാ പൊട്ടിക്കണത്? നീ ഇങ്ങനെ വാരി ഇടുകയല്ലേ,
കവറല്ല, അതൊക്കെ അവരിങ്ങനെ എടുത്ത് ഇതാക്കുമ്പോഴേ ഇതാക്കി കഴിയും.
മെല്ലെ എടുത്ത് വെക്ക്. ഇവിടെ എന്താണെന്നറിയോ, നമ്മൾ സെൽവം സൂപ്പർ മാർക്കറ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്നെ നമുക്കെല്ലാം ബാഗിലാക്കി അവർ നമുക്ക് ഡോർ ഡെലിവറി ചെയ്യും.
ഞാൻ പൊട്ടിച്ചു.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ഫാനിട്ട സൗണ്ട് വെക്കും, എനിക്കെനിക്ക് വേർത്ത് കൊടുക്കണ്.
ഫാനിടാൻ പറ്റുമോ? ചുട്ടു വയ്യ.
പിന്നെന്താ വാങ്ങിച്ചത്? ഇതാ ബോട്ടിലില്ല ബോട്ടിലില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം സഞ്ജുവും മീനും. മീനിന് ഇന്നാൾ വാങ്ങിച്ചു, പക്ഷേ സഞ്ജു പറഞ്ഞത്രേ ഞാൻ വാങ്ങിച്ചു എന്നാലേ വെള്ളം കുടിക്കുള്ളൂ എന്ന്. ഇനിയിപ്പോൾ ഞാൻ കാരണം ഇപ്പം വെള്ളം കൂടി നിർത്തണ്ട, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കായിട്ട് വാങ്ങിക്കണത് അത് പക്ഷഭേദമാണ്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. ഇനി എൻ്റെ 2 ക്ലിപ്പിന് നീ അവിടെ എടുത്തിട്ട് പൊട്ടുമെന്ന് അറിയാനാണ് നോക്കണത്.
ക്ലിപ്പാ എവിടെയൊക്കെ തിരഞ്ഞെടുക്കത്?
ഇതൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. ഈ ടേപ്പൊക്കെ എടുത്ത് ഉള്ളിൽ കൊണ്ടുവയ്ക്കണം, അല്ലെങ്കിൽ പിള്ളേർ നമ്മുടെ ആവശ്യത്തിന് ഒരു സാധനം കിട്ടില്ല.
ക്ലിപ്പൊന്നും കാണാനില്ലല്ലോ.
ഇതൊക്കെ കുറേ ബിസ്ക്കറ്റ് ബസ്ക്കറ്റ് ഒക്കെ വലിച്ചിട്ടുണ്ട്. യോഗട്ടൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. യോഗട്ട് ബട്ടറൊക്കെ എടുക്ക്.
ബട്ടർ എടുക്കാം.
ഞാൻ കണ്ടില്ല.
ഏതിൻ്റെ ഉള്ളിലുണ്ടാവും. ആ ബട്ടർ എടുത്തില്ല, അതാണ് ഞാൻ ആലോചിച്ചത് എന്തോ മറന്നു എന്നുള്ളത്.
അങ്ങനെ ബട്ടർ വേണ്ടി നമ്മൾ.
പന്നീർ എടുത്തുള്ളൂ, ബട്ടർ മറന്നുപോയി.
പന്നീറാണ് അപ്പം നിങ്ങൾക്ക് ബട്ടർ. ശരി, ഓക്കെ, അതുകൊണ്ട് കഴിച്ചു, പുഴുങ്ങി കഴിച്ചു.
പൊറോട്ട, ഓ പൊറോട്ടയാണോ ചപ്പാത്തിയാണോ ഇത്? ക്ലിപ്പ് രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിലാണോന്നറിയില്ല. ഒക്കെ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവയ്ക്കാം അപ്പം തന്നെ.
ഇതിലൊന്നുമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത്
ഇവിടെ പോയാൽ ഞാൻ എപ്പോഴും എലൈറ്റിൻ്റെ കേക്ക് വാങ്ങിക്കും. ആ കേക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇതാ കഴിക്കാം കൊണ്ടുപോയിട്ട്.
ഇതൊന്ന്,
ഇതിൽ ബനാന ഉണ്ടല്ലോ
അത് ബനാന, അതാ കേട്ടോ അതിൻ്റെ അപ്പുറത്ത് എലൈറ്റ്.
അവിടെ.
അതാടി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് പൊട്ടത്തി. ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റാണ്. അവിടെ പോയാൽ വാങ്ങിക്കും. അതൊന്നും വലിച്ചിട്ടുണ്ടായിരുന്നു സോപ്പൊക്കെ
സോപ്പൊന്നും ഇതിനൊപ്പം കിട്ടില്ല കേട്ടോ.
കഴിക്കാണ്ടെന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതൊക്കെ അടുക്കള സാധനങ്ങളാണ്. അതിലാണോ അതിലാണോ അതിലോ എന്താ
നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം ഇപ്പോൾ ഇവിടെ ഇതൊക്കെ നിങ്ങളുടെ വെള്ളയാണ് ഇവിടെ ഞാൻ
അതിലാണോ തന്നെ ക്ലിപ്പ്? നീ ഏതിലാ വാരി ഇട്ടെന്ന് അറിയില്ലല്ലോ.
ഏകദേശം ഉണ്ടാവും. അങ്ങനെ അടിയിൽ വെച്ചുകൊണ്ട് കൊണ്ടുവന്നു കേട്ടോ.
എടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. എല്ലാം രേണുവാണ് തൂക്കി നടന്നത് കേട്ടോ. ന്യൂട്രല
ഓള് ചീസൊക്കെ എടുത്തു.
ചീസ് എടുത്തു. പക്ഷെ ബട്ടർ ഞാൻ എന്തോ മറന്നു മറന്നു വിചാരിച്ചത് ബട്ടറായിരുന്നു, മറന്നുപോയി. ഇതെന്തോ എൻ്റെ കാലിലിപ്പോൾ കോരുമല്ലോ, എന്താ കോറിയത്? ഇവിടെ എന്തോ ഒരു സാധനം അവിടെ ഉണ്ട്.
ഇതാ ക്ലിപ്പ്, കുട്ടീൻ്റെ ക്ലിപ്പാണ്.
എവിടെ?
ഇതാ കുട്ടീൻ്റെ ക്ലിപ്പ്.
രണ്ട് ഇതേപോലത്തെ രണ്ട് ക്ലച്ചസ് ക്ലിപ്പ് വാങ്ങിച്ചു.
ഇതാ കുട്ടീൻ്റെ പേസ്റ്റ്. അതൊക്കെ ചെറിയ
സൺസ്ക്രീൻ ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഒരെണ്ണം കൂടി ഉണ്ട് ക്ലിപ്പ്.
നിൽക്കുമാ.
ഇത് എത്ര രൂപ അറിയാം? നല്ല ക്ലിപ്പാണ് കേട്ടോ. ഇവിടെ വില കുറവാണ് കേട്ടോ.
ഓ, കേക്ക് എക്സ്ട്രാ എടുത്തൂടെ നീ?
35 റുപ്പീസ്. ആ 3 കേക്ക് എടുത്തു. ഒരേടി ഇരുന്ന് ഇരുന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഇതുണ്ട്, ഇതിങ്ങനെ മറ്റേ
അതൊക്കെ മൈദയൊക്കെയാണ്. അത് കവർ നടക്കണ്ട, ക്ലിപ്പ് മാത്രം എടുത്താൽ മതി.
ഇതാ
രണ്ട് ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ട് ഞാൻ.
കഴിഞ്ഞ അഞ്ഞൊന്നുമില്ലല്ലോ.
നിനക്ക് വേണം ഈ ക്ലിപ്പ്?
എനിക്ക് വേണ്ട, എന്നാ പിടിക്ക്
നല്ലതായിരുന്നു പറയുമ്പോൾ ഇപ്പുറത്ത് എന്താ സംഭവം? മൈദമാവാ. ശരി, രണ്ട് ക്ലിപ്പ് ഇതുപോലത്തെ വാങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ടില്ലേ? ഓക്കെ, മൈദമാവ് എന്തോ കൊട്ടിയിട്ടുണ്ട്.
പിടിക്ക്. മൈദമാവുന്നു അത് നിങ്ങളിങ്ങനെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാലേ
ഇത് ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ്.
അത്ര ഇങ്ങനൊന്നും ഇവിടെ പൊക്കോ.
എന്തോ കൊട്ടിയിട്ടുണ്ടല്ലോ.
ഇനി പേസ്റ്റുണ്ട്, പേസ്റ്റ് എന്തൊക്കെ മാറ്റി വയ്ക്കാം.
ഓക്കെ, എല്ലാം നിരത്തി വെക്കണ്ടടി ഇനി.
ഇല്ലല്ല, പേസ്റ്റും സോപ്പൊക്കെ അത് എടുത്തിട്ട് അവിടെ വയ്ക്കാം, ബാക്കിയൊക്കെ ഇവിടെ വയ്ക്കാം.
ആ സോപ്പ് ഇതാ. സോപ്പില്ലാതെ ഞാൻ 3 ദിവസമായി കുളിച്ചിട്ട്.
കുളിച്ചില്ലേ? അപ്പോൾ 3 ദിവസം നീ കുളിക്കാണ്ടിരുന്നേ?
ഇവിടെ നോക്ക്, ഇനിയൊക്കെ അതിൻ്റെ ഉള്ളിലിട്. ഇതാ എൻ്റെ പൊന്നോ, ഇതൊക്കെ വാങ്ങിച്ച് വരുമ്പോഴേക്കും നമ്മളിതാവും. എനിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. സോപ്പെടുത്ത് കൊണ്ടേക്കട്ടെ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെ മല്ലിക സാധനങ്ങൾ തന്നെ വീട്ടിലോട്ടുള്ളത്. എല്ലാം അടുക്കളയിൽ കൊണ്ട് അടുക്കണം.
അതായത് പലചരക്ക് സാധനങ്ങൾ.
ആ, വീട്ടിലോട്ട് അടുക്കളയിലോട്ടുള്ള സാധനങ്ങൾ.
ഇനിയിപ്പം മല്ലി പലചരക്ക് സാധനം.
യാ യാ. അപ്പോൾ ഓക്കെ, ഇത് വാങ്ങിക്കാനാണ് ഇപ്പം ഒന്ന് പോയത്. കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കാണിച്ചു തരാം. ഇത് സ്വാമിയുടെ എണ്ണ കേട്ടോ, സ്വാമി എണ്ണ.
എന്നാ ഈ പേസ്റ്റ് സോപ്പ് മാത്രം വെക്കാം.
ബാക്കി നമ്മൾ ഗോൾഡ് വിന്നറാണ് ഉപയോഗിക്കുക. റിജക്റ്റഡ് the recording. ആ എന്തോന്ന് അറിഞ്ഞൂടാ, ഓൾറെഡി മെമ്മറിയൊക്കെ ഫുള്ളായിട്ട് കിടക്കും.
എന്തായി? ഫുള്ളായി ഫുള്ളായി.
ഇതൊക്കെ നീ ഇവിടെ ഇറക്കി വെക്കണ്ട.
ഇത് മാത്രം തനിയെ വെക്കാം. കാരണം ഇത് വന്നിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ വെക്കാം. ഓക്കെ.
ആ വിമ്മിലും കൂടെ എടുത്ത് വെക്ക്. ഈ വിമ്മിലും കൂടെ നോക്കിക്കോട്ടാ. എൻ്റെ രേണുവിന് വിമ്മിലും കൂടെ കുറച്ച് കുടിക്കണ പരിപാടിയുണ്ട്. എൻ്റെ പൊന്നോ, ഇത് ഒരു മാസം പോലും വരില്ല അവൾക്ക്.
അല്ല, ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എനിക്ക് വിശക്കും, അതെടുത്ത് കഴിക്കും. അത്
ബട്ടറൊക്കെ എടുത്ത് കൊണ്ടുവയ്ക്കാം ഫ്രിഡ്ജിൽ. അപ്പോൾ ഓക്കെ, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അയ്യോ, ഡ്രസ്സ് എടുത്തിട്ട് വാ. രണ്ടുപേരെയും പിടിച്ച് നിർത്തിയിട്ടുണ്ട് ഞാൻ. എന്താണെന്നറിയോ, രണ്ടുപേർക്കും ഓരോരോ സർപ്രൈസ് ഉണ്ട്. വലിയ സർപ്രൈസ് ഒന്നുമല്ല, എന്നാലും ഇവർക്ക് സർപ്രൈസ് ആകുമെന്ന് എൻ്റെ ഒരു വിശ്വാസം. എന്താ ഊഹിക്കാൻ പറ്റുമോ? നിനക്ക് ഊഹിക്കാൻ പറ്റുമോ? സന്തോഷമാവുമെന്ന് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. ഇനി അത് <laughs> സന്തോഷമാവില്ലെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ക്യാമറ രേണുവിന് കൈമാറട്ടെ. ഞാൻ ഒരു സാധനം എടുത്തിട്ട് വരാം. ഇവിടെ തന്നെ ഉണ്ട്, എടുക്കട്ടെ. കണ്ണുമൂടി രണ്ടുപേരും തുറക്കരുത് കേട്ടാ. ഓക്കെ, ബാബ.
കഴിഞ്ഞു, നിർത്തി, ഞാൻ നിർത്തി, ഇത് മതി. കട്ടി കട്ടി.
ഹലോ ചെല്ലക്കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സോസ് തരട്ടോ?
എല്ലാവരും സുഖമല്ലേ?
സോസ് വേണോ?
അപ്പോൾ ഇതാ, എന്താ അത്?
Chicken popcorn and
chicken പോപ്കോണും ഫ്രഞ്ച് ഫ്രൈസും. എന്താണാവോ എന്നാ അവൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അങ്ങനെ എനിക്കൊരു Burger ഇതാ, രേണുവിനൊരു ബർഗർ.
burger.
രേണു മോൻ കാണിക്കണ്ട പറഞ്ഞ് കൈ കൊണ്ട് കാണിക്കണം ഗായ്സ്.
എന്താ കാരണം പറ.
കാരണം എന്താണ്?
താഴെ വീണ് മുഖമൊക്കെ പൊട്ടിപ്പോയി.
വരൂ എല്ലാവരും. എന്താ പറയുക?
ചിക്കൻ ബർഗർ.
ആ എന്നാ പിടി. ആ സോസൊക്കെ ഇട്ടിട്ട് എൻ്റെ ക്യാമറ എടുക്ക്. ഇത് പിടിയടി ഫോണ്.
ഏ, സോസൊന്നും ഇല്ല എൻ്റെ കയ്യിൽ, കണ്ട.
ഇവിടെ വേറെ എന്തെങ്കിലും കാണണ്ടല്ലോ.
ഇനി എന്താ അവിടെ?
ഇങ്ങോട്ട് എടുക്കരുത്, ഇത് ഇങ്ങോട്ടാക്കിയിട്ട് എടുക്കണം.
ഓക്കേ.
ലൈവ് വരേണ്ട സമയമായി. ഫാൻ നോക്കിയിട്ട് സൗണ്ട് കേൾക്കും. അപ്പോൾ മീനുവിന് എന്താണ് ചോറ് കഴിക്കണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവിൽ വരുന്ന സമയമായി കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഇതാ
കേട്ടോ, ഒരു മിനിറ്റ്.
ബർഗർ. ഇവിടെ എന്തത്? ചെറിയ ബർഗറാണ്, കുഞ്ഞു ബർഗർ. ഇന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ ഗായ്സ്. ചില കുട്ടീസ്, ഇന്ന് ഞാൻ രാവിലെ 12 മണിക്ക് പഴങ്കഞ്ഞി കുടിച്ചു കുറച്ച്. പക്ഷെ പഴങ്കഞ്ഞി ഉച്ചയ്ക്ക് 12 മണിക്ക് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതാണ്. എന്നിട്ട് 1:30-ക്ക് വീണ്ടും നിറയെ ചോറെടുത്ത് ചിക്കൻ നിറയെ എടുത്ത് രസം ഒഴിച്ച് തൈര് ഒഴിച്ച് ഒരു പിടി പിടിച്ചു.
അതിനുശേഷം വൈകുന്നേരം ദാ അവിടെയുള്ള ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. ഇന്ന് എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര വിശപ്പ്, കൊക്കാപ്പുഴു അങ്ങനെ എന്തോ ആയി.
അതെന്താണെന്നറിയോ?
അല്ല, അറിയില്ല.
ഞാൻ പറയാ കാരണം. പിറന്നാളിന് 2 ദിവസം വരെ പിറന്നാൾ ദിവസം ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നു, 2 ദിവസം ചോറേ കഴിച്ചില്ല നീ.
പിന്നെ ചോറ് കഴിക്കരുത് എനിക്ക് എന്നും ഉള്ളതാണ്.
നീ അന്നത്തെ ദിവസം കപ്പ കഴിച്ചു. പിന്നെ അതിൻ്റെ തലേ ദിവസം വന്നിട്ട് നീ ദോശ എന്തോ കഴിച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. ഭക്ഷണം കഴിച്ചില്ല. ഉണ്ട് ഉണ്ട് വേണ്ട പറഞ്ഞു നിൻ്റെ അടുത്ത്. ഇപ്പം മനസ്സിലായോ?
അങ്ങനെയൊന്നല്ല. ഇതാ, അപ്പം എല്ലാവരും എടുത്തോളൂ. നിങ്ങൾക്ക് വേണോ?
വേണ്ട, ഞാൻ കൊടുക്കാം, നീ കഴിച്ചു.
എല്ലാവരും എടുത്തോളൂ. ഇതാ.
ഡാൻസ് കളിക്കുക.
എന്നാടി ഒരു രൂപ കഴിച്ചു.
വേണ്ട, നീ കഴിക്ക്, ഞാൻ കൊടുക്കാം പണി.
ടേസ്റ്റ് പാർ.
നന്നായിണ്ടാ? നന്നായിണ്ടാ?
ഇത് KFC അല്ല, മാറിയിട്ടുണ്ട് ഒന്ന്. KFCൻ്റെ
ഇത് വന്ന് മീറ്റ് ആൻഡ് ഈറ്റ് ആണ് കേട്ടോ.
Burger super taste.
KFCയിൽ order ഇട്ടു.
KFCയിൽ ഓർഡർ ചെയ്തു, പക്ഷേ എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂസ് ആണ് പറഞ്ഞിട്ട് അവർ പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്തു.
ഒരു മണിക്കൂർ കഴിഞ്ഞിച്ച്.
2 മണിക്കൂർ നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, വേറെ ഒരു ഓർഡർ. 2 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട്
എന്താ കാരണം പറ്റില്ല?
Burger super taste.
അതെയോ? ശരി.
വിശക്കണ കൊണ്ട്.
ചിക്കൻ പോപ്കോണും ഫ്രഞ്ച് ഫ്രൈസ് തിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അമേരിക്കയിലല്ല. അപ്പോൾ എന്ത് കിട്ടണോ എടുത്തത് കഴിക്കുക.
അമേരിക്കയിലുള്ളവർക്ക് മാത്രമേ ചിക്കൻ പോപ്കോൺ കഴിക്കാൻ പാടുന്നുണ്ടോ?
അവരാണ് അധികം കഴിക്കുക. ബർഗർ, പിസ്സ ഒക്കെ. ആ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താ വരാം, ഞാൻ രേണു കഴിക്കട്ടെ. രേണു അവിടെ ക്യാമറ എടുത്തോണ്ടിരിക്കുകയാണ്.
അത് കുഴപ്പമില്ല, നീ പറഞ്ഞോ.
രേണു, ഞാൻ പറഞ്ഞ നീട്ടമായിട്ട് കുറച്ച് പറയാനുണ്ട്.
ഞാൻ ക്ഷമിച്ചിരിക്കുന്നത്. നീ അത് എനിക്ക് കുഴപ്പമില്ല, നീ പറഞ്ഞു. ഞാൻ അവിടെ നിൽക്കാൻ റെഡിയാണ്, പറഞ്ഞോളൂ.
അല്ല, കഴിക്കണ മുമ്പ്.
നിനക്ക് കഴിക്കാൻ ഡിസ്റ്റർബ് നിർത്താം എന്നാ. ശരി.